ഞാൻ നിലമ്പൂർ അങ്ങാടിയിൽ ടെലിവിഷൻ എടുത്തു വെച്ചിട്ട് ഇവരൊക്കെ കാട്ടിക്കൂട്ടിയ പലതും എൻ്റെ കയ്യിലുണ്ട്. ഇവർ പറയുന്നത് പോലെ ഞാൻ തെളിവടിസ്ഥാനത്തിലായിരിക്കും ഞാൻ പുറത്തു വിടുക. ഇവർക്കൊന്നും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഈ പറയുന്ന വി ഡി സതീശനായാലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന Muhammad Riyas ആയാലും Aryadan Shoukath തലയിൽ മുണ്ടിട്ട് നിലമ്പൂരിൽ നിന്ന് ഓടി ഒളിക്കേണ്ട ഗതികേടിലേക്ക് പോകും. ഞാനത് ഒരു വാണിംഗ് ആയിട്ട് തന്നെ പറയാണ്. ഇതിൻ്റെ പിന്നിൽ കംപ്ലീറ്റ് പ്രവർത്തിക്കുന്ന വ്യക്തിഹത്യ നടത്തുന്നത് മുഹമ്മദ് റിയാസിൻ്റെയും ആര്യാടൻ ഷൗക്കത്തിൻ്റെയും നേതൃത്വത്തിലാണ്. അതൊരു പരിധി കഴിഞ്ഞാൽ എനിക്ക് എനിക്ക് അതിനെ പ്രതിരോധിക്കേണ്ടി വരും. Muhammad Riyas കേരളത്തിലെ നവകേരള സദസ്സ് നിങ്ങൾക്കറിയാം, കോടിക്കണക്കിന് രൂപ ഞങ്ങൾക്കൊക്കെ ചെലവ് വന്നാൽ ഞങ്ങൾ പിരിവിട്ട് എനിക്കതിന് മുകളിൽ അമ്പത് ലക്ഷം കടം വന്നവനെയാണ്. ഓരോ നിയോജക മണ്ഡലത്തിലും ആ നിയോജക മണ്ഡലത്തിലെ കമ്മിറ്റിക്കായിരുന്നു നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ആ പരിപാടി നടത്താനും അതിന് കലക്ഷൻ നടത്താനും ഒരാൾക്കും ഒരു പൈസയും ആരും കൊടുത്തിട്ടില്ല. ഇപ്പൊ കേരളത്തിലെ മുഴുവൻ കോൺട്രാക്ടർമാരിൽ നിന്നും നവകേരള സദസ്സിന്റെ പേരിൽ കോടാന കോടി ഉറുപ്പിക ഈ പറയുന്ന Muhammad Riyas എന്ന പി ഡബ്ല്യു ഡി മന്ത്രി പിരിച്ചതിൻ്റെ വീഡിയോകളും അദ്ദേഹം നേരിട്ട് സംസാരിച്ച ഫോൺ കോളുകളും അദ്ദേഹത്തിൻ്റെ പി എസും അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയും അദ്ദേഹത്തിൻ്റെ വളരെ വേണ്ടപ്പെട്ടവരും പല കോൺട്രാക്ടർമാരിൽ നിന്നും ബലമായി പൈസ പിരിച്ചതിൻ്റെ ഫോൺ കോളുകൾ എല്ലാം കേരളത്തിൽ ഞാൻ വിടും. എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. ഞാൻ വ്യക്തിഹത്യ നടത്താനല്ല ഈ തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങുന്നത്. ആ രീതിയിലാണ് പോകാൻ അവർ ഉദ്ദേശിക്കുന്നെങ്കിൽ ആ തരത്തിൽ തന്നെ അതിനെ തിരിച്ചടിക്കുമെന്ന് ഈ മൂന്ന് മുന്നണികളോട്, മൂന്ന് നേതാക്കന്മാരോടും സി പി എമ്മിനോട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, നിലമ്പൂരിലെ സി പി എം നേതൃത്വം ചില ആളുകൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആയിരത്തി അഞ്ഞൂറ് കോടി നിലമ്പൂരിൽ നിന്ന് അടിച്ചു പോയ ഒരു നിഷാദിനെ പ്രതി ചേർത്ത് തുറങ്കലിലടക്കാൻ ഞാൻ ശ്രമിച്ചപ്പോ ഞാൻ പരാജയപ്പെട്ടത് എങ്ങനെയാണ് എന്ന് നിലമ്പൂരിലെ സി പി എമ്മിന്റെ ചില നേതാക്കന്മാർക്കറിയാം. ഇതൊന്നും എന്നെ കൊണ്ട് അവിടെ പറയിപ്പിക്കരുത്. ഇപ്പൊ അവസാനമായി കാരാട്ട് കുറീസ് മുങ്ങിപ്പോയതാണ് ഈ പാവപ്പെട്ട മനുഷ്യർ. പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപയാണ് നിലമ്പൂരിൽ നിന്ന് ഈ രണ്ട് സംഘങ്ങളും അടിച്ചു മാറ്റിയത്. അയ്യായിരവും പതിനായിരവും സ്വരൂപിച്ച് കൂടുതലും സ്ത്രീകളാണ് ഈ പദ്ധതികളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിരുന്നത്. അവരെയൊക്കെ കബളിപ്പിച്ചതിന്റെ കഥകൾ നിലമ്പൂരിലെ ജനങ്ങളോട് പച്ചയായി പറയേണ്ടി വരും. അതുകൊണ്ട് വ്യക്തിഹത്യ നിങ്ങൾക്ക് അവസാനിപ്പിക്കുന്നത് നല്ലതായിരിക്കുമെന്ന് ചെറിയ ഒരു റിക്വസ്റ്റ് പറഞ്ഞു വിടുകയാണ്.
ഇന്നലെ മുഖ്യമന്ത്രി ഇന്നലെ മുഖ്യമന്ത്രി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് ആദ്യം പറഞ്ഞത് തന്നെ P V Anvar വഞ്ചിച്ചു എന്നാണ്. എം വി ജയരാജൻ ഇന്നും അതേ കാര്യമാണ് പറയുന്നത്, അൻവർ വഞ്ചിച്ചു. ഇത്തരത്തിലൊരു വഞ്ചകൻ എന്ന തരത്തിലൊരു പ്രചാരണമാണ് സി പി എം അഴിച്ചുവിടുന്നത്. എങ്ങനെ പ്രതിരോധിക്കുന്നു ഇതിനെ?
മുഖ്യമന്ത്രി പറഞ്ഞ പ്രസംഗത്തിലെ ചില വാക്കുകൾ ഞാൻ കേട്ടു, എനിക്കത് കൃത്യമായി കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കൃത്യമായി ഇന്ന് ഈ നോമിനേഷൻ കൊടുത്ത് ഈ തിരക്ക് കഴിഞ്ഞ് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾക്ക് നാളെ നിലമ്പൂരിൽ പത്രസമ്മേളനം വിളിച്ച് കൃ കൃ കൃത്യം ഇത് മാത്രമൊന്നുമല്ല പറഞ്ഞത്, പറഞ്ഞത് പലതുമുണ്ട്. കറിവേപ്പിലയായി എടുത്തു കളഞ്ഞില്ലെന്ന് എങ്ങനെയാണ് അദ്ദേഹം പറയുക? യു ഡി എഫുമായി ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പം മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് സതീശൻ വാതിലടക്കുന്നതിൻ്റെ മൂന്ന് ദിവസം മുമ്പ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എങ്ങനെയാണ് പി വി അൻവറിനെ കറിവേപ്പിലയായി എടുത്ത് കളഞ്ഞില്ലേ എന്ന് പറഞ്ഞത്? അപ്പോ എന്നെ കളയും എന്നുള്ള വിവരം അദ്ദേഹത്തിന് എവിടുന്നാ കിട്ടിയത്? എവിടുന്ന് കിട്ടി?
ആരാണ് അദ്ദേഹത്തിന് ഈ ഉറപ്പ് കൊടുത്തത്? മുഖ്യമന്ത്രി മറുപടി പറയണ്ടേ? അവരൊറ്റ കാര്യം ഞാൻ ഇപ്പൊ സൂചിപ്പിക്കുന്നുള്ളൂ.